കാർഡിനാൽ ജോർജ് കൂവക്കാട്ടിൽ പിതാവിൻ്റെ വല്യമ്മച്ചി മരിച്ചുപോയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. വല്യമ്മച്ചിയുടെ മകനും പിതാവിൻ്റെ അമ്മാവനുമായ ഫാദർ തോമസ് കല്ലുകുളം ഇന്ന് നമ്മോട് കൂടെയുണ്ട്. എങ്ങനെയാണ് അമ്മയുടെ ശവസംസ്കാര ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നും മറ്റുള്ള അനുബന്ധമായ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചോദിച്ചറിയാം.
വെള്ളിയാഴ്ച അമ്മയെ അഡ്മിറ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെ തന്നെ കാര്യങ്ങൾ വർഷമായിക്കൊണ്ടിരുന്നുണ്ട്. ഞങ്ങൾ ശനിയാഴ്ച അമ്മയുടെ ബോധം ഉണ്ടായിരുന്നപ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മയെ രോഗീലേപനം നടത്താനായിട്ട് പോവുകയാണ്.
ഉം.
നേരത്തെ തന്നെ അമ്മ രോഗീലേപനം രണ്ട് പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്.
ഓ.
പൂക്കാട്ട് പിതാവ് പിതാവാകുന്നതിന് മുമ്പ് തന്നെ രണ്ട് പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്, പിതാവിടെ അവധിക്ക് വന്ന കാലത്ത്.
ഉം. അതെ അതെ.
അപ്പോൾ ഇത് അമ്മ അമ്മയോട് പറഞ്ഞു രോഗീലേപനം നടത്തുകയാണ്, പ്രാർത്ഥന നടത്തുകയാണ്. അമ്മ സുബോധത്തോടെ അങ്ങനെ ചെയ്യുമോനെ എന്ന് പറഞ്ഞ് അത് സ്വീകരിച്ചു.
ഉം.
സ്വീകരിച്ചു കഴിഞ്ഞ് ഒരു മണിക്കൂറിന് അമ്മയുടെ നില കൂടുതൽ വഷളായി. അപ്പം ഞങ്ങൾ സഹോദരങ്ങളെല്ലാം വിളിച്ച് വരുത്തി എല്ലാവരും കണ്ടു. കണ്ടു പക്ഷെ വളരെ ശാന്തമായിട്ട് അമ്മ ശനിയാഴ്ച ഒന്നാം തീയതി, മാർച്ച് ഒന്നാം തീയതി നാല് മണിക്ക്, കൃത്യം പറഞ്ഞാൽ മൂന്ന് അമ്പത്തെട്ടിന് അമ്മ മരണമടഞ്ഞു മരണമടഞ്ഞു.
ഉം, ശരി. അപ്പൊ ഇപ്പൊ ഇനി ഇനി എങ്ങനെയാ അമ്മയുടെ ശവസംസ്കാര ശുശ്രൂഷകൾ എങ്ങനെയാ ക്രമീകരിച്ചിരിക്കുന്നത്? പിതാവ് വരുന്നുണ്ടോ?
അപ്പോൾ പിതാവ് പിതാവിനെ വിവരം അറിയിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം പിതാവിനെ അറിയിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് പിതാവിന് വരാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിതാവ് വരും വരുമെന്നുള്ള കാര്യം തീർച്ച പറഞ്ഞിരുന്നു.
അതെ.
ടിക്കറ്റ് എപ്പോഴാണ് കിട്ടുന്നത് അതനുസരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ടിക്കറ്റ് പിതാവ് എടുത്തു കഴിഞ്ഞിട്ട് ഉടനെ വിളിച്ച് പറഞ്ഞു. അതനുസരിച്ചിട്ട് പിതാവ് ചൊവ്വാഴ്ച ഏർലി മോർണിംഗിൽ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തും.
ഉം.
ഏർലി മോർണിംഗ് മൂന്ന് മണിയോടുകൂടി എത്തും. വീട്ടിൽ ആറ് മണി ഏഴ് മണിയാകുമ്പം എത്തുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്.
ആ.
ഇന്നത്തെ കർമ്മങ്ങളെ നമ്മളെ അമ്മച്ചിയുടെ ബോഡി നാളെ തിങ്കളാഴ്ച വീട്ടിൽ കൊണ്ടുവരും നാല് മണിക്ക്.
ആ.
അതിനുശേഷം കർമ്മ പ്രാർത്ഥനകളെ തുടരുന്നു. പിറ്റേ ദിവസം രാവിലെ പിതാവ് വരുന്നു. പത്തരയ്ക്ക് മൃതസംസ്കാര ശുശ്രൂഷ വീട്ടിൽ നിന്ന് ആരംഭിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ പിതാവ് വീട്ടിലെ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. പള്ളിയിലത്തെ കർമ്മങ്ങൾക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് നേതൃത്വം കൊടുക്കുന്നതായിരിക്കും. വികാരിച്ചനും മറ്റുള്ളവരുമൊക്കെ എന്തും സഹായത്തിന് വേണ്ടിയിട്ട് നമ്മളോടൊപ്പമുണ്ട്. കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പൊ ഏത് പള്ളിയിലാ അടക്കുന്നത്? എവിടെയാ?
വടക്കേക്കര സെൻറ്റ് മേരീസ് പള്ളിയാണ് ഞങ്ങളുടെ ഇടവക പള്ളി. അവിടെയായിരിക്കും അടക്കുന്നത്. അവിടുത്തെ സൗകര്യങ്ങൾ, ഉള്ള സൗകര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് ക്രമീകരിച്ച് തരാനായിട്ട് ഇവിടെ എല്ലാവരും ബഹുമാനപ്പെട്ട വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ എല്ലാം സഹകരിക്കുന്നുണ്ട്.
മറ്റേതെങ്കിലും പിതാക്കന്മാര് ഇതിൽ പങ്കെടുക്കുന്നുണ്ടോ?
പിതാക്കന്മാരെ ഇന്ന് വൈകുന്നേരം നമ്മുടെ അഭിവന്ദ്യ മാർ ജോർജ് ആലഞ്ചേരി കർദിനാള് വരുന്നുണ്ട്. പിതാവിനെ ആലഞ്ചേരി പിതാവിനെ മൃതസംസ്കാരത്തിൻ്റെ ദിവസം പിതാവ് ഒട്ടും അവൈലബിൾ ആകാൻ പറ്റാത്തത് കാരണമാണ് പിതാവ് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് തന്നെ വീട്ടിൽ വന്ന് പ്രാർത്ഥന അമ്മച്ചിക്ക് വേണ്ടി നടത്താമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് മറ്റ് പിതാക്കന്മാരാരൊക്കെയെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. അവരുടെ സമയം ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ ചോദിക്കാനായിട്ടുണ്ട് അവരാരൊക്കെ വരുമെന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ല. വീട്ടിലെ നമുക്കുള്ള സജ്ജീകരണങ്ങളെ സാധിക്കുന്നിടത്തോളം ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ടും ആൾക്കാരുടെ നമ്പർ എന്തുമാത്രമുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഞങ്ങൾക്കും ഒരു ആശങ്കയുണ്ട്. എന്ന് വെച്ചാൽ നമ്പർ നന്നായിട്ട് വരാൻ വഴിയുണ്ട്. അതുപോലെ പിതാക്കന്മാരും പിന്നെ പിതാക്കന്മാർ കൊണ്ടുവരുന്നവരെയൊക്കെ അവരുടെ വാഹന ക്രമീകരണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ഞങ്ങൾ ഒന്ന് രണ്ട് മൂന്നാലഞ്ച് കമ്മിറ്റികൾ പോലെ ആൾക്കാരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഏതായാലും shekinah ടി വിയും അമ്മയുടെ ആ വിയോഗത്തിൽ ഞങ്ങളും അച്ഛനോടൊപ്പം തന്നെ പങ്കെടുക്കുന്നു. ഞങ്ങൾ പ്രത്യേകമായും പ്രാർത്ഥിക്കുന്നു എല്ലാവരും.
തീർച്ചയായിട്ടും ഒത്തിരി പ്രാവശ്യം shekinah ടി വി അമ്മയെ കണ്ടിട്ടുള്ളതാണ്. അതിന് പ്രത്യേകമായിട്ട് പ്രത്യേകിച്ച് മാർപ്പാപ്പ അമ്മയെ വിളിച്ചപ്പോൾ, അതുപോലെ തന്നെ കൂവക്കാട്ട് പിതാവിൻ്റെ മെത്രാഭിഷേകം, കർദിനാൾ പദവി, ഈ മേഖലകളിലൊക്കെ shekinah ടി വി കാണിച്ച പ്രത്യേക സ്നേഹത്തിന് താല്പര്യത്തിനൊക്കെ നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും
അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.